ചാന്താട്ടം ഭക്തിഗാന ആൽബത്തിന്റെ തിരക്കഥയുടെ കൈമാറ്റം കുറ്റിപ്പുറം ചെല്ലൂർ പറക്കുന്നത്ത് ഭഗവതി ക്ഷേത്രത്തിൽ നടന്നു. കുറ്റിപ്പുറം ചെല്ലൂർ പറക്കുന്നത്ത് ഭഗവതി ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഭക്തിഗാന ആൽബമായ ചാന്താട്ടത്തിന്റെ ഗാനവരികൾ ഉൾപ്പെടുന്ന തിരക്കഥ സിനിമാ പിന്നണി ഗായകൻ എടപ്പാൾ വിശ്വനാഥിന് ക്ഷേത്രം മാനേജിംഗ് ട്രസ്റ്റി കെ.ആർ. ജനാർദ്ദന മേനോൻ കൈമാറി.
കൈമാറുകയാണ്. അദ്ദേഹമാണ് അതിന്റെ സംഗീതാലാപനം.
മുന്നേയുള്ള പരിചയമാണ്. പിന്നെ സുകുമാരൻ മാഷായിട്ട് ഒരു വലിയ അടുപ്പം അങ്ങനെയുണ്ട്. എന്തായാലും ഈ ഒരു വർക്കിന് സഹകരിക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷം. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്നത്. ഞാൻ ഇവിടെ വരുന്നത് വരെ എനിക്ക് ഈ ക്ഷേത്രത്തെക്കുറിച്ച് അത്ര ധാരണയില്ല. പക്ഷെ ഇവിടെ വന്നപ്പോൾ എനിക്ക് തോന്നി, ഇവിടെ എത്രയോ മുന്നേ വരേണ്ടതായിരുന്നു എന്നെനിക്ക് തോന്നി. എന്തായാലും വളരെ സന്തോഷം. ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് ഈ പാട്ട് പാടാൻ കിട്ടിയ ഒരു വലിയൊരു എന്താ പറയുക, ഒരു ഭാഗ്യം എന്നൊക്കെ പറയും.
ക്ഷേത്രാങ്കണത്തിൽ നടന്ന ചടങ്ങിൽ മേൽശാന്തി പറക്കുന്നത്ത് കൃഷ്ണൻ ദീപം തെളിച്ചു. എടപ്പാൾ വിശ്വനാഥനെ ട്രസ്റ്റി മെമ്പർ കെ ബാലകൃഷ്ണൻ പൊന്നാട അണിയിച്ചു. ക്ഷേത്രം ട്രസ്റ്റി മെമ്പർമാരായ കെ.സി. ദേവാനന്ദ്, മുരളി കൊല്ലോടി, അർജുൻ കൊല്ലോടി, പ്രകാശൻ കെ, കൃഷ്ണ കെ, സുകുമാരൻ, സുരേഷ് പുറത്തൂർ തുടങ്ങിയവർ പങ്കെടുത്തു.
പരിഭവമെല്ലാം അകറ്റുന്നൊരമ്മ പറക്കുന്നത്തെ ശ്രീ തിരുക്കുറുമ്പ. പരിഭവമെല്ലാം അകറ്റുന്നൊരമ്മ പറക്കുന്നത്തെ ശ്രീ തിരുക്കുറുമ്പ.
പലകുറി തൊഴുതിട്ടും ചെറുചിരിയോടെ,
പലകുറി തൊഴുതിട്ടും ചെറുചിരിയോടെന്നെ,
പലകുറി തൊഴുതിട്ടും ചെറുചിരിയോടെ,
പലകുറി തൊഴുതിട്ടും ചെറുചിരിയോടെന്നെ,
തിരികെ വിളിക്കുന്നോരമ്മ,
തിരികെ വിളിക്കുന്നോരമ്മ,
ചെല്ലൂ
ചെല്ലൂ
പറക്കുന്നത്തേ ജഗദാംബ,
പറക്കുന്നത്തേ ജഗദാംബ.
പരിഭവമെല്ലാം അകറ്റുന്നൊരമ്മ പറക്കുന്നത്തേ ശ്രീ തിരുക്കുറുമ്പ.
News desk, Valanchery online.